Hi, it's me Shameer Koisan from F&F Pure Cars. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് സിംഗിൾ ഓണർ വെറും 1,60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ടൈപ്പ് 3 ഇന്നോവ, അതും V ഓപ്ഷനാണ് നമുക്ക് വന്നിട്ടുള്ളത്.
പിഴിഞ്ഞെടുക്കും മിൽക്ക് സർബത്ത്, പിന്നെ ബാക്കി വന്ന ചണ്ടി പോലെ ഇല്ല ബർക്കത്ത് മോനെ.
അപ്പോൾ വണ്ടി വന്നിട്ട് ടൈപ്പ് 3 ആണെന്ന് ഞാൻ പറഞ്ഞു. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഗ്ലാസുകളോ മറ്റോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. 4 ടയർ അത്യാവശ്യം നല്ല രീതിയിൽ ഓടാനുണ്ട്. അതേപോലെ ഇൻഷൂറും കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല പക്ക ഷോറൂം ഇഷ്ടമുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 75 to 80% tyre ഇതിനകത്ത് ഓടാൻ വേണ്ടിയിട്ട് ബാലൻസ് ഉണ്ട്. കണ്ടോ, ജസ്റ്റ് 1,59,177 കിലോമീറ്റർ മാത്രമേ ഓടി. ഞാൻ ജസ്റ്റ് 1.60 ഞാൻ പറഞ്ഞതാണ്. അതേപോലെ സ്റ്റീരിയോൻ്റെ പോർഷൻ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഒക്കെ ഓയി ടൈപ്പ്. കാരണം എക്സ്ട്രാ ഫിറ്റിങ്സ് ഒന്നും തന്നെ നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ആ ഒരു വുഡിൻ്റെ പാനൽ കണ്ടോ, ഇതേപോലെ തന്നെ നമ്മളെ പവർ വിൻഡോയുടെ കണ്ടോ, നമ്മളെ പവർ വിൻഡോയുടെ പാനൽ. കാരണം ഒരുവിധം 2012 വണ്ടിയിലൊന്നും ഇത്ര ഒരു നീറ്റ് ഉണ്ടാവില്ല. ഇതാണ് നമ്മളെ ബാക്ക് സീറ്റ് ഇട്ടാ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇഞ്ചിൻ സൈഡ് നോക്കുകയാണെങ്കിൽ കണ്ടോ, 1,50,000-ൽ നമ്മളതാ ടൈമിംഗ് ചെയിനും കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എൻജിൻ സൈഡ് നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആട്ടോ. അപ്പോൾ നമ്മളിതൊരു വീഡിയോ എടുക്കാൻ നമ്മൾ വാഷ് ചെയ്യുക കാര്യങ്ങളൊന്നും ചെയ്തില്ല. ബാക്ക് പോർഷൻ നോക്കുകയാണെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. കാരണം ടൈപ്പ് 3 ലുക്ക് തന്നെയാണ്. എക്സ്ട്രാ ഫിറ്റിങ്സോ അല്ലെങ്കിൽ സ്കേർട്ടോ കാര്യങ്ങളോ മറ്റൊന്നും തന്നെ നമ്മൾ വണ്ടിയിലാക്കില്ല. പിന്നെ മൈനോട്ട് ചെറിയ ചെറിയ സ്ക്രാച്ചസ് അല്ലാതെ മേജറായിട്ടുള്ള ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഏകദേശം വണ്ടീൻ്റെ ഫുൾ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു. അപ്പോൾ ആവശ്യക്കാർ ഇതിൻ്റെ റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം.